ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഈ മനുഷ്യജന്മത്തിലെ മുഴുവൻ പാപങ്ങൾക്കും ഒരൊറ്റ പരിഹാരമേയുള്ളൂ. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അവതാരകഥ വായിക്കുക എന്നതാണത്. ശ്രീമദ് ഭാഗവതത്തിലെ ശ്രീകൃഷ്ണാവതാര കഥയാണ് ഇന്ന് ഇവിടെ പറയുന്നത്. ദേവകിക്ക് ഏഴാമത്തെ ഗർഭവും വന്നു തികഞ്ഞു. പിറക്കാൻ പോകുന്ന ആ കുഞ്ഞിന്റെയും ദുർഗതിയോർത്ത് ദേവകീ വസുദേവന്മാർ സദാ സങ്കടാർണവത്തിൽ മുഴുകി കഴിഞ്ഞുകൂടി. ഭഗവാൻ അവതരിക്കുന്നതിന് മുൻപ് തൽപമായ സർപ്പേശ്വരൻ അവതരിക്കേണ്ടിയിരുന്നതിനാൽ ഗർഭസ്ഥമായിരുന്ന ആ ശിശു ഫണീന്ദ്രനായ അനന്തന്റെ അംശമായിരുന്നു. ഇന്ദിരാവല്ലഭൻ യോഗനിദ്രയിൽ നിന്നുണർന്ന് തന്നിൽ തന്നെ അഭിന്നമായി അടങ്ങിയിരുന്ന മായാദേവിയോടായി കൽപ്പിച്ചു: ഈ അവസരത്തിൽ നീ ഒരു കാര്യം ചെയ്യണം. പൃഥ്വിഭാരം തീർത്ത് ധർമ്മത്തെ രക്ഷിക്കാനും അധർമ്മികളെ നശിപ്പിക്കാനും വേണ്ടി നാം എല്ലാം ഇപ്പോൾ മർത്യരായി ജനിക്കേണ്ടിയിരിക്കുന്നു. ആയതിനാൽ നീ ഇപ്പോൾ തന്നെ മുമ്പിട്ടുപോയി മഥുരാപുരി കാരാഗ്രഹത്തിൽ കഴിയുന്ന വസുദേവ പത്നിയുടെ ഉദരത്തിൽ കിടക്കുന്ന അനന്താംശമായ പ്രജയെ ആകർഷിച്ച് വസുദേവരുടെ മറ്റൊരു വധുവായ രോഹിണിയുടെ ഗർഭാശയത്തിൽ നിക്ഷേപിക്കണം. പുറകെ ഞാനും എന്റെ പൂർണ്ണ കലാംശങ്ങളോടും കൂടി ആ പുണ്യവതിയിൽ അവതരിക്കുന്നതാണ്. എന്റെ അവതാരത്തോടൊപ്പം ആ മുഹൂർത്തത്തിൽ തന്നെ നീയും നിന്റെ യോഗമായയാൽ അമ്പാടിയിൽ നന്ദഗോപന്റെ പത്നി യശോദയിലും ഒരു പുത്രിയായി പിറക്കണം. ഭൂമിയിൽ അംബിക, ദുർഗ, കാർത്യായനി, നാരായണി, ചണ്ഡിക, ഭദ്രകാളി, കൃഷ്ണവർണ്ണ, മഹാവൈഷ്ണവി, മാധവി, ഗൗരി, ഈശാനി, ശാരദ എന്നിങ്ങനെ പല നാമങ്ങളിലും ഭക്തജനങ്ങൾ നിന്നെ വർണ്ണിച്ചു പൂജിക്കും. എന്റെ മായയായ നീ തന്നെയാണ് ത്രിഭാവത്തിൽ ലക്ഷ്മിയും പാർവതിയും സരസ്വതിയുമായി വർത്തിക്കുന്നതെന്ന് വിജ്ഞാനികൾ അറിയുന്നു. ഈ വിധം നിയോഗിച്ച് നിരാമയൻ യോഗനിദ്രയിൽ ലയിച്ചു. തൽക്ഷണം തന്നെ മായാഭഗവതി ദേവകിയുടെ ഗർഭസ്ഥ ശിശുവിനെ ആകർഷിച്ച് രോഹിണിയിൽ നിക്ഷിപ്തമാക്കിയതിനു ശേഷം ഗോപവനിതയായ യശോദയുടെ ഉദരകന്ധരത്തിൽ അവളുടെ പുത്രിയായി പിറക്കുവാൻ വേണ്ടി നിഗൂഢം പ്രവേശിച്ചു. അതോടുകൂടി ഏഴാം മാസത്തിൽ ദേവകിയുടെ ഗർഭം ഛിദ്രിച്ചു പോയെന്നുള്ള വാർത്തയും എങ്ങും പരന്നു. കംസനും ആ വിവരമറിഞ്ഞു. ആ കാലത്ത് വസുദേവരും ദേവകിയും തങ്ങളുടെ സർവസങ്കടങ്ങളും സച്ചിദാനന്ദ സ്വരൂപനായ വിഷ്ണു ഭഗവാനിൽ സമർപ്പിച്ച് സദാ അദ്ദേഹത്തെ തന്നെ ധ്യാനിച്ചു കൊണ്ടിരുന്നു. ദേവകിയുടെ പുണ്യഗർഭത്തിൽ പുണ്യപുരുഷോത്തമൻ പുത്രഭാവത്തിൽ അവതരിക്കാനുള്ള സമയം സമാസന്നമായി. ലോകനാഥന്റെ തിരുവവതാരം എപ്പോഴാണ്, എപ്പോഴാണ്, എപ്പോഴാണ് എന്നുള്ള ചിന്തയോടെ ദേവകൾ സദാസമയവും ഭഗവത് സേവകൾ ചെയ്ത് പൂമഴ പൊഴിച്ചുകൊണ്ട് വാനിടത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്നു. പ്രപഞ്ചത്തിലാകെ, പ്രത്യേകിച്ച് ചക്രവാള സീമയിൽ ഒരു നവ്യപ്രകാശം പരന്നു.
തന്റെ ഭഗിനി എട്ടാമത്തെ ഗർഭം ധരിച്ചിരിക്കുന്നു എന്നുള്ള ഭീതിജനകമായ വാർത്തയറിഞ്ഞ് കംസൻ അവളെ കാണുവാനായി കാരാഗൃഹത്തിൽ വന്നു. ഉദയസൂര്യന്റെ പ്രഭയെ വെല്ലുന്ന ഒരു ദിവ്യ തേജസ് ആ പെൺമണിയുടെ പൂവുടലിൽ ആകെ പ്രസരിക്കുന്നത് കണ്ട് അവൻ അത്ഭുതം പൂണ്ടു. ഇതിനു മുമ്പൊരിക്കലും ഇവളുടെ ഗർഭധാരണ വേളയിൽ ഇത്രയും ശോഭ ഇവളിൽ കണ്ടിട്ടില്ല. എന്നെ വധിക്കുവാനുള്ള ദിവ്യ ശിശുവിനെ വഹിച്ചുകൊണ്ടുള്ളതായിരിക്കണം ഈ അനാദൃശ കാന്തി വിശേഷം ഇവളിൽ തഴയ്ക്കുന്നത്. എന്തുതന്നെയായാലും ആ പൈതലിനെ ഞാൻ നിധനം ചെയ്യും. അവൻ വളരാൻ ഞാൻ അനുവദിക്കുകയില്ല. അതല്ല, അവൻ എന്നെ നിധനം ചെയ്താൽ എനിക്ക് മുക്തിയും സിദ്ധിക്കും. ഈ ദൃശ്യം ചിന്തിച്ച് കംസൻ നിരുത്സാഹവാനായി കാരാഗൃഹം വിട്ട് പുറത്തു കടന്നു. കാവൽക്കാരോട് ജാഗ്രതയായിരിക്കണമെന്ന് പ്രത്യേകം ശട്ടം കെട്ടി. ദേവകിയുടെ ദിവ്യഗർഭം പൂർത്തിയായി. ആ പുണ്യമുഹൂർത്തവും സമാഗതമായി. പാർവതീ സമേതം പരമശിവനും സരസ്വതീ സമേതം സാരസോത്ഭവനും ഇന്ദ്രാദി മുപ്പത്തിമൂന്ന് കോടി ദേവന്മാരും അറുപത്തിനാലായിരം യക്ഷഗന്ധർവ കിംപുരുഷന്മാരും അപ്സര സ്ത്രീകളും പ്രഹ്ലാദൻ മഹാബലി തുടങ്ങിയ ഭക്തദാനവന്മാരും സപ്തർഷികളും അത്രി അങ്കിരസ് മരീചി നാരദൻ തുടങ്ങിയ ബ്രഹ്മർഷികളും ബൃഹസ്പതി ഭൃഗു തുടങ്ങിയ ആചാര്യന്മാരും ഭഗവാന്റെ തിരുവവതാരം വീക്ഷിച്ച് നയന സാഫല്യമടയുവാൻ നഭോവീതിയിൽ നിരന്നു. ശ്രാവണമാസത്തിൽ കറുത്ത പക്ഷത്തിലെ അഷ്ടമിയും രോഹിണിയും ചേർന്ന ദിവസം ബുധനാഴ്ച ചന്ദ്രൻ ഉച്ചനായി ഇടവം രാശിയിലും ചൊവ്വ ഉച്ചനായി മകരം രാശിയിലും ബുധൻ ഉച്ചനായി കന്നിരാശിയിലും ശനി ഉച്ചനായി തുലാം രാശിയിലും ആദിത്യൻ സ്വക്ഷേത്രമായ ചിങ്ങത്തിലും വ്യാഴം മീനത്തിലും ശുക്രൻ തുലാത്തിലും നിൽക്കുമ്പോൾ രാത്രി പതിനെട്ടു നാഴിക ഇരുട്ടിയതിനു ശേഷം മംഗലനാമ ചന്ദ്രക്രിയാവേളയിൽ സർവദിക്കുകളും പ്രകാശിക്കുമാറ് നക്ഷത്രങ്ങൾ തെളിഞ്ഞുജ്വല ദീപ്തിയോടെ വിളങ്ങവേ ഇടവലഗ്നം കൊണ്ട് ലോകൈക നായകനായ ഭഗവാൻ പരംപുരുഷൻ ശ്രീനാരായണൻ സർവവിഷ്ണു ചിഹ്നങ്ങളോടും കൂടി വസുദേവനന്ദനനായി ദേവകിയുടെ ദിവ്യഗർഭത്തിൽ നിന്നും തിരുവവതാരം ചെയ്തു. തദവസരത്തിൽ വാനവർ ദേവദുന്ദുഭിവാദ്യങ്ങളോടെ കൽപ്പകത്തൂമലർ പൊഴിക്കുകയും കിന്നര ഗന്ധർവന്മാർ ഗാനാലാപമുതിർക്കുകയും സിദ്ധന്മാർ ഭഗവാന്റെ ചിൽസ്വരൂപത്തെ ധ്യാനിക്കുകയും അപ്സരസുന്ദരികൾ താളമേളത്തിനൊത്ത് നൃത്തലാസ്യ നടനങ്ങൾ നടത്തുകയും ചെയ്തുകൊണ്ടിരുന്നു. ദേവകീ വസുദേവന്മാരുടെ കൈകാലുകൾ ബന്ധിച്ചിരുന്ന ഇരുമ്പു ശൃംഖല ആ സമയം താനെ പൊട്ടിയകന്നു. അന്ധകാര നിബിഡമായിരുന്ന കാരാഗൃഹത്തിൽ ഒരു തേജോഗോളമുദിച്ചതുപോലെയുള്ള പ്രകാശം പരന്നു. പുറത്ത് ഇടിവെട്ടലോടുകൂടിയ പെരുമഴയും പെയ്തുകൊണ്ടിരുന്നു. കാരാഗൃഹത്തിന്റെ പരുപരുത്ത തിണ്ണയിൽ കൈകാലുകൾ കുടഞ്ഞ് നറും നിലാവൊളി തൂകുന്ന ഒരു തങ്കപ്പൂപൈതൽ ശയിക്കുന്നു. വാത്സല്യാതിരേകത്തോടെ ദേവകി ശിശുവിനെ കൈത്തലത്തിൽ എടുക്കുവാൻ ഭാവിച്ചപ്പോൾ പെട്ടെന്ന് ആ ശിശു ശംഖുചക്ര ഗദാപത്മങ്ങളണിഞ്ഞ് നാല് തൃക്കൈകളോടും മിന്നിത്തിളങ്ങുന്ന മണിരത്ന കിരീടത്തോടും ഗണ്ഡമണ്ഡല ശോഭിതങ്ങളായ മകരകുണ്ഡലങ്ങളോടും ശ്രീവത്സാങ്കിത തിരുവക്ഷസോടും കൗസ്തുഭരത്നഹാരത്തോടും തരിവള കടകം കാഞ്ചി തുടങ്ങിയ വിഭൂഷകളോടും കായാമ്പൂ നിറം കവർന്ന കമനീയ കളേബരത്തോടും മന്ദഹാസാഞ്ചിതമായ മുഗ്ധാധര ശോഭയോടും ചെന്താമരദള സന്നിഭ കോമള നയനങ്ങളോടും കരുണാമൃതം ചൊരിയുന്ന മൃദുല വീക്ഷണങ്ങളോടും പീതാംബരം ചുറ്റിയുടുത്ത അഴകിയെന്ന അരക്കെട്ടോടും കിങ്ങിണി ജാലം കിലുങ്ങുന്ന തൃക്കാലുകളോടും കൂടിയ വിഷ്ണുരൂപം പ്രാപിച്ചു നിൽക്കുന്നത് കണ്ട് പുളകമണിഞ്ഞ് ആ മാതാപിതാക്കൾ കൈകൂപ്പി താണു വീണു വണങ്ങി. പതിനായിരം പശുക്കളെ ഉത്തമ ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു കൊള്ളാമെന്ന് വസുദേവർ അപ്പോൾ മനസ്സിൽ നേർന്നു. ആനന്ദാശ്രുക്കൾ തൂകി ഗദ്ഗതത്തോടെ ആനകദുന്ദുഭി പറഞ്ഞു, നിന്തിരുവടി അടിയങ്ങളുടെ പുത്രനായി പിറക്കാൻ മാത്രം അടിയങ്ങൾ എന്തു പുണ്യം ചെയ്തു. ആ സമയം ദേവകിയും ബാഷ്പപൂർണ നയനയായി സങ്കടത്തോടെ നിവദിച്ചു. ഈരേഴു പതിനാല് ലോകങ്ങളും നിന്തിരുവടിയുടെ ഉദരത്തിൽ സ്ഥിതി ചെയ്യുന്നു. ആ നിന്തിരുവടി അടിയന്റെ ഉദരത്തിൽ വന്നു പിറന്നു എന്ന് പറഞ്ഞാൽ ഭഗവാനെ, ഇതടിയന്റെ മായയോ സ്വപ്നമോ എന്താണ്? ദുഷ്ടനായ കംസൻ ഞങ്ങളെ ചങ്ങലയിട്ട് പൂട്ടി ഈ കാരാഗൃഹത്തിലിട്ടിരിക്കുകയാണ്. ചുറ്റും കാവൽക്കാരെയും നിർത്തിയിട്ടുണ്ട്. നിന്തിരുവടി അടിയന്റെ പുത്രഭാവത്തിൽ ജനിച്ചു എന്നറിഞ്ഞാൽ ആ ദുഷ്ടൻ ഇവിടെ വന്ന് എന്തു തന്നെ ചെയ്യുകയില്ലെന്നറിഞ്ഞുകൂടാ. കരുണാനിധേ, നിന്തിരുവടിയല്ലാതെ അടിയങ്ങൾക്കാശ്രയം ആരുമില്ല. ഭഗവാൻ അരുളി ചെയ്തു, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളുടെ പുണ്യം കൊണ്ടും തപസ്സിദ്ധി കൊണ്ടും മാത്രമാണ് ഞാൻ നിങ്ങളുടെ പുത്രനായി പിറന്നത്. മുജ്ജന്മത്തിൽ കശ്യപനും അതിഥിയുമായിരുന്നു നിങ്ങൾ. അന്ന് അതിഥിയുടെ തപസ്സിന്റെ ഫലമായി ഞാൻ നിങ്ങളുടെ പുത്രനായി വാമനൻ എന്ന പേരോടുകൂടി അവതരിച്ചു. എന്നെ മകനായി ചിരകാലം പരിലാളിക്കാനുള്ള ഭാഗ്യം നിങ്ങൾക്കുണ്ടാകാതിരുന്നതിനാൽ വീണ്ടും നിങ്ങളുടെ പുത്രഭാവത്തിൽ ഞാൻ അവതരിക്കണമെന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചതിന്റെ ഫലമായി ഈ യുഗത്തിൽ നിങ്ങളുടെ നന്ദനനായി ഞാൻ അവതരിച്ചിരിക്കുകയാണ്. ആദ്യം പ്രശ്നിയും സുതപസ്സുമായിരുന്ന ദമ്പതികളാണ് പിന്നീട് കശ്യപനും അതിഥിയുമായി ജന്മമെടുത്തത്. പ്രശ്നിയുടെയും സുതപസ്സിന്റെയും തപോഫലമായി ഞാൻ അവർക്കും പ്രശ്നകൻ എന്ന പേരിൽ ഒരു പുത്രനായി ജനിച്ചു. ഇപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് നിങ്ങൾ എൻ്റെ ജനനീ ജനകന്മാരായി തീരുന്നത്. ഇനി നിങ്ങൾ ഒരു കാര്യം ചെയ്യണം. എൻ്റെ വിശ്വരൂപം മറച്ച് പഴയപടി പൈതലിൻ്റെ ആകൃതി ഞാൻ സ്വീകരിക്കും. അച്ഛൻ എന്നെയും എടുത്തുകൊണ്ട് നേരെ അമ്പാടിയിലേക്ക് പോകണം. അവിടെ നന്ദഗോപന്റെ ഗൃഹത്തിൽ അദ്ദേഹത്തിന്റെ ഭാര്യയായ യശോദ ഈ സമയത്ത് ഒരു പെൺകുട്ടിയെ പ്രസവിച്ചിട്ടുണ്ട്. എൻ്റെ മായയുടെ ശക്തിയാൽ അവളുടെ പ്രസവം ആരും അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ എല്ലാവരും ഗാഢനിദ്രയിലാണ്. എന്നെ യശോദയുടെ കുട്ടിയെന്നുള്ള നിലയിൽ ആ ദേവിയുടെ അരികത്ത് കിടത്തിയിട്ട് ആ പെൺകുഞ്ഞിനെയും കൊണ്ട് അച്ഛൻ ഇങ്ങോട്ട് പോരണം. അച്ഛൻ തിരിച്ചു വരുന്നതുവരെ കംസനോ അവന്റെ ഭടജനങ്ങളോ കാവൽക്കാരോ ഇതൊന്നും അറിയുകയില്ല.
ഇങ്ങനെ തിരുവായ്മൊഴി തൂകി താർമങ്കരമണൻ തന്റെ വിഷ്ണുരൂപം ഉപസംഹരിച്ച് ശിശുരൂപം കൈവരിച്ച് നിലത്തുകിടന്നു. ആനന്ദബാഷ്പത്താൽ ശരീരമാകെ നനഞ്ഞിരുന്ന ദേവകി ആ പൊന്നോമൽ പൈതലിനെ കൈത്തലത്താൽ വാരിയെടുത്ത് ചുംബിച്ച് പ്രിയതമന്റെ കയ്യിലേക്ക് കൊടുത്തു. ആനകദുന്ദുബി അതിനെ തന്റെ ഉത്തരീയാഞ്ചലത്തിൽ പുതപ്പിച്ച് മാറോടടുക്കി പിടിച്ചുകൊണ്ട് കാരാഗൃഹത്തിന്റെ കവാടദ്വാരത്തിലേക്ക് മന്ദം മന്ദം നടന്നു. അത്ഭുതം! ആ ഇരുമ്പുവാതിൽ തുറന്നുകിടന്നു. കാവൽക്കാരൻ കൂർക്കം വലിച്ചു നിന്ന നിലയ്ക്ക് നിന്നുറങ്ങുകയും ചെയ്യുന്നു. വസുദേവർ ബന്ധനാലയത്തിന് പുറത്തു കടന്നു. അപ്പോഴും ഇടിവെട്ടി മഴ പെയ്യുന്നുണ്ട്. ആദിശേഷൻ ഫണമണ്ഡലം വിടർത്തി ആഗമക്കാതലിനെ കുടയായി പിടിച്ചു. ഇന്ദ്രൻ മിന്നലുകൾ മിന്നിച്ചു വഴിനീളെ വെളിച്ചം തെളിച്ചു കാണിച്ചു. ആനകദുന്ദുഭിയോടൊപ്പം ആകാശത്തുകൂടി അമരന്മാരും യക്ഷഗന്ധർവ കിംപുരുഷന്മാരും അവരുടെയെല്ലാം മുമ്പിലായി വിരിഞ്ച മഹേശ്വരന്മാരും നീങ്ങിക്കൊണ്ടിരുന്നു. വഴിനീളെ വാനവർ മലർജ്വാലങ്ങളും പൊഴിച്ചുകൊണ്ടിരുന്നു. ത്രിഭുവനനാഥന്റെ എഴുന്നള്ളത്തിന് അവർ അമ്പരവീഥിയിൽ അകമ്പടി സേവിച്ച് ആ പുണ്യമഹോത്സവം നയിക്കുകയാണ്. അവതാരത്തിൽ ശ്രേഷ്ഠമായ കൃഷ്ണാവതാരത്തിന്റെ അത്യത്ഭുത പ്രഥമ ലീലകൾ കണ്ട് അവർ ആനന്ദിക്കുകയാണ്. ഒരു തങ്കപ്പതക്കം പോലെ ആ പൈതൽ വസുദേവരുടെ മാറിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നു. കുറേ ദൂരമങ്ങ് നടന്നു. നടന്ന ക്ലേശമൊന്നും വസുദേവർക്ക് തോന്നിയില്ല. അപ്പോഴും ഇടി ഗർജിതവും പേമാരിയും മാറിയിട്ടില്ല. കാളിന്ദി നദിയുടെ തീരത്തെത്തി. അഗാധമായ ആ വാഹിനി എങ്ങനെ കടക്കും? ഊക്കേറിയ ഒഴുക്ക്, ഉയർന്ന ഓളങ്ങൾ ഇളകിമറിയുന്നു. അന്ധകാരത്തിൽ, നൈശമായ ഏകാന്തതയിൽ നിസ്സഹായനായ ആ പിതാവിന് എന്തു ചെയ്യാൻ കഴിയും? തന്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞ് സാക്ഷാൽ വൈകുണ്ഠപതിയാണെന്നുള്ള ഓർമ്മ പോലും വസുദേവരിൽ നിന്നും മാഞ്ഞുപോയി മായയുടെ വൈഭവത്താൽ. സൂര്യാത്മജയായ കാളിന്ദി, ലോകരക്ഷകന്റെ എഴുന്നള്ളത്തിന് വഴിയൊരുക്കി കൊടുക്കൂ എന്നൊരു അശരീരി കാളിന്ദിയുടെ കാതുകളിൽ പതിച്ചു. തൽക്ഷണം തന്നെ ആ പുണ്യമന്ദാകിനിയായ യമുന വസുദേവർക്ക് നടക്കുവാൻ തക്ക വീതിയിൽ ജലം ഇരുഭാഗങ്ങളിലേക്കും പിൻവലിച്ച് ഒരു പാത ദൃശ്യമാക്കി കൊടുത്തു. വസുദേവർ അതിൽ കൂടി അതിവേഗം നടന്ന് അക്കരെ കടന്ന് അമ്പാടിയിൽ നന്ദഗോപരുടെ മന്ദിരത്തിലെത്തി. അവിടെ വിഷ്ണുമായാ വൈഭവത്താൽ എല്ലാവരും ബോധമില്ലാത്തവരെ പോലെ നിദ്രയുടെ മടിത്തട്ടിലമർന്ന് അങ്ങുമിങ്ങും കിടന്നു. സൂതികാഗൃഹത്തിന്റെ വാതിലും തുറന്ന പാടെ കിടക്കുന്നു. യശോദയും താൻ പ്രസവിച്ച വിവരം നിദ്രയുടെ പ്രഗാഢതയിൽ അറിഞ്ഞിട്ടില്ല. എല്ലാം മായയുടെ കളി എന്നേ പറയാനുള്ളൂ. വസുദേവർ സൂതികാഗൃഹത്തിനകത്തു കടന്ന് തന്റെ ഓമൽ പൈതലിനെ കൈത്തലത്തിലെടുത്ത് തെരുതിരെ നാലഞ്ചു ചുംബനങ്ങൾ നൽകി. അശ്രുപൂർണ നയനനായി, മകനെ, നിന്നെ ഇനി എന്നു കാണും എന്നു മനസ്സിൽ വേദനയോടെ ചിന്തിച്ചുകൊണ്ട് നന്ദപത്നിയുടെ അഭ്യർണത്തിൽ കിടത്തി. അനന്തരം അവളുടെ അരികിൽ ചേർന്നു കിടന്നിരുന്ന പെൺകുഞ്ഞിനെയും വഹിച്ചുകൊണ്ട് വന്ന വഴിയെ തിരിച്ചു. യമുന കടന്ന് ഇക്കരെയെത്തി. അപ്പോൾ യമുനയിലെ പാതയും വെള്ളത്തിനടിയിലായി.
വസുദേവർ അവിടെ നിന്നും വേഗം നടന്ന് കാരാഗൃഹത്തിനുള്ളിൽ പ്രവേശിച്ചു. അപ്പോഴും കാവൽക്കാരും ഉണർന്നിരുന്നില്ല. പൈതലിനെ പ്രിയതമയുടെ അരികത്തു കൊണ്ടുവന്നു കിടത്തി. തൽക്ഷണം തന്നെ അവരുടെ കൈകാലുകളിൽ മുന്നേ പോലെ ഇരുമ്പു ശൃംഖല താനേ വന്നു വീണു. കാരാഗൃഹത്തിന്റെ കവാടവും താനെ അടഞ്ഞു പഴയപടി. തന്റെ ജനനം അറിയിക്കുവാനോ എന്ന് തോന്നുമാറ് ആ പെൺകുഞ്ഞ് അത്യുച്ചത്തിൽ കരഞ്ഞു. കാവൽക്കാർ അതുകേട്ട് ഞെട്ടിയുണർന്നു. ദേവകീദേവി പ്രസവിച്ചിരിക്കുന്നു എന്ന് ധരിച്ചുകൊണ്ട് ആ വിവരം മഹാരാജാവിനോട് പറയുവാനായി അവർ അതിവേഗം അദ്ദേഹത്തിന്റെ ശയനമണിയറയിലേക്കോടി. ഭടന്മാർ പുറത്തു നിന്നുകൊണ്ട് വിളിച്ചറിയിച്ചു, പൊന്നു തമ്പുരാനെ, ദേവകീദേവി തിരുവയറൊഴിഞ്ഞു. കുട്ടിയുടെ കരച്ചിൽ അടിയങ്ങൾ കേട്ടു. കാവൽക്കാരുടെ വാക്കുകൾ മരണദേവതയുടെ അലർച്ച പോലെ ആ ദുഷ്ടന് തോന്നി. അവൻ ഝടിതിയിൽ ശയ്യയിൽ നിന്നും വെപ്രാളത്തോടെ ചാടിയെഴുന്നേറ്റ് അഴിഞ്ഞുകിടന്ന തലമുടി പോലും കെട്ടാതെയും വസ്ത്രങ്ങൾ നേരെ ധരിക്കാതെയും പരിഭ്രാന്തനായി മുറി തുറന്ന് ഇരുട്ടിൽ കൂടി തപ്പിയും തടഞ്ഞും ഓടിക്കിതച്ച് കാരാഗൃഹ മുറിയിൽ പ്രവേശിച്ച് ഒന്ന് പൊട്ടിച്ചിരിച്ചു. പൈശാചികമായ ഒരു അട്ടഹാസം. ദേവകി ആ ചോരക്കുഞ്ഞിനെ മാറോടടുപ്പിച്ചുകൊണ്ട് കരഞ്ഞപേക്ഷിച്ചു, ജ്യേഷ്ഠ, എന്റെ ആറ് കുഞ്ഞുങ്ങളെ കൊന്നതുപോലെ ഇതിനെ ജ്യേഷ്ഠൻ കൊല്ലരുത്. ഇതൊരു പൊട്ടപ്പെണ്ണാണ്. ഇതിനെക്കൊണ്ട് യാതൊരു ഉപദ്രവവും ജ്യേഷ്ഠനുണ്ടാകുന്നതല്ല. ഞാൻ കാലുപിടിച്ചപേക്ഷിക്കുന്നു, ജ്യേഷ്ഠന് എന്നോട് ദയവ് തോന്നി ഈ കുഞ്ഞിനെയെങ്കിലും ജ്യേഷ്ഠൻ എനിക്കു തരണം. അനുജത്തിയുടെ അനുകമ്പാർദ്രമായ ദയനീയ വാക്കുകൾ കേട്ടിട്ടും കംസന് യാതൊരു അലിവും തോന്നിയില്ല. നിർദ്ധയനായ ആ മനുഷ്യരാക്ഷസൻ മുമ്പോട്ട് ചാടി ആ പിഞ്ചു ശിശുവിനെ അതിന്റെ മാതാവിന്റെ കയ്യിൽ നിന്നും ബലമായി കടന്നു വലിച്ചെടുത്ത് രണ്ടു പാദങ്ങളെയും കൂട്ടിപ്പിടിച്ച് തലകീഴായി തൂക്കിക്കൊണ്ട് പുറത്ത് വട്ടപ്പാറയുടെ അടുത്തു വന്ന് അതിന്മേൽ അടിച്ച് കൊല്ലാനായി മേൽപോട്ടുയർത്തി. അപ്പോൾ ആ കശ്മലന്റെ കയ്യിൽ നിന്നും വഴുതി ആ ശിശു പുഷ്കര വീതിയിലേക്ക് ഉദ്ഗമിച്ചു. കംസൻ ആകാശത്തിലേക്ക് ദൃഷ്ടികൾ ഉയർത്തിയപ്പോൾ കണ്ടത് ആ ചെറുപൈതലിനെയല്ല. തൽസ്ഥാനത്ത് കാളമേഘവർണം പൂണ്ട് ഖഡ്ഗം, ചാപം, ബാണം, ചർമ്മം, ശൂലം തുടങ്ങിയ ആയുധങ്ങൾ ധരിച്ച എട്ടു കൈകളോടും ദിവ്യപ്രകാശത്തോടും കനകകുണ്ടലദ്വയങ്ങളോടും നീണ്ടഴിഞ്ഞ കരിമുകിലൊത്ത കബരിയോടും കൂടിയ ഒരു അത്ഭുത രൂപിണിയായ ദേവിയെയാണ്, സാക്ഷാൽ ദുർഗയായ കാർത്യായനീ ദേവി. ആ ദേവി അവനെ നോക്കി ഉദീരണം ചെയ്തു. ഹേ ദുഷ്ടനായ കംസ, സ്ത്രീകളോടാണോ നിന്റെ പരാക്രമം കാണിക്കേണ്ടത്? ഞാൻ നിന്നോട് എന്തപരാധം ചെയ്തിട്ടാണ് എന്നെ കൊല്ലാൻ ഒരുങ്ങിയത്? ഹേ ജളപ്രഭോ, മരണത്തിൽ നിന്നും രക്ഷപ്പെടാൻ നീ എന്തു ചെയ്താലും പ്രയോജനമില്ല. നിന്നെ വധിക്കാനുള്ള പൈതൽ എന്നോടൊപ്പം ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്റെ കാലു പിടിച്ചതുകൊണ്ട് നിന്നെ ഞാൻ ഹനിക്കുന്നില്ല. ഇത്രയും പറഞ്ഞ് ദേവി അമ്പരമധ്യത്തിൽ അന്തർധാനം ചെയ്തു. കംസൻ ഭയാക്രാന്തനായി ഒരു ജീവച്ഛവമെന്ന പോലെ വീണ്ടും ബന്ധനമുറിയിൽ വന്നു കയറി. താൻ ചെയ്തുപോയ അപരാധങ്ങൾ പൊറുത്തു മാപ്പരുളണമെന്ന് സോദരിയോടും ശ്യാലനോടും അഭ്യർത്ഥിച്ചു. അതേ തുടർന്ന് അവരെ അപ്പോൾ തന്നെ കാരാഗൃഹത്തിൽ നിന്നും മോചിപ്പിക്കുകയും ചെയ്തു. തന്റെ അന്തകനായ ബാലൻ എവിടെയാണ് ജനിച്ചിരിക്കുന്നതെന്ന് അറിയാനുള്ള അത്യുത്കണ്ഠ അവനെ വീർപ്പുമുട്ടിച്ചു. അന്നത്തെ ശേഷിച്ച രാത്രി അവൻ അശേഷം ഉറങ്ങിയില്ല. മരണരാക്ഷസൻ തന്റെ നെഞ്ചിൽ കയറിയിരുന്നു കൊണ്ട് കഴുത്തു ഞെരിച്ചു കൊല്ലുന്ന മാതിരിയുള്ള ഭീകര സ്വപ്നങ്ങൾ കണ്ട് അവൻ ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. അടുത്ത ദിവസം പ്രഭാതത്തിൽ ചിന്താമഗ്നനായി കംസൻ തന്റെ ലീലാഗൃഹത്തിൽ ഇരിക്കുകയാണ്. മനസ്സ് നേരെ നിൽക്കുന്നില്ല, ഒന്നിലും ഉറയ്ക്കുന്നുമില്ല. ആ സമയം അവന്റെ ഉറ്റ സേവക മന്ത്രിമാരായ പ്രലംബാദികൾ അവിടെ ആഗമിച്ചു. ഭോജരാജന്റെ മുഖത്തെ മ്ലാനത കണ്ട് പ്രലംബൻ ചോദിച്ചു, പ്രഭോ, എന്താണ് അവിടത്തേക്ക് ഇത്ര മനോവിചാരം? മുഖം വല്ലാതെ വാടിയിരിക്കുന്നല്ലോ. അടിയങ്ങളോട് തുറന്നു കൽപ്പിച്ചാലും തിരുമനസ്സിലെ സേവകന്മാരായി അടിയങ്ങൾ ജീവിക്കുന്ന കാലത്തോളം തിരുമനസ്സിലേക്ക് മനോവേദനയുണ്ടാകാൻ കാര്യമില്ല. ഭോജരാജനുര ചെയ്തു, പ്രിയപ്പെട്ട സേവകന്മാരെ, അനുജത്തി ദേവകിയുടെ എട്ടാമത്തെ പ്രസവം ഇന്നലെ രാത്രിയിൽ നടന്നു. എട്ടാമത്തെ പുത്രൻ എന്നെ വധിക്കുമെന്നായിരുന്നല്ലോ അശരീരി. ആ ദേവവാക്യം തെറ്റായിരിക്കുന്നു. ദേവകി പ്രസവിച്ചത് ഒരു പെൺകുഞ്ഞിനെയാണ്. ആ കുഞ്ഞിനെ ഞാൻ കൊല്ലാനൊരുങ്ങിയപ്പോൾ അവൾ എൻ്റെ കയ്യിൽ നിന്നും വഴുതി ആകാശത്തിലെത്തി ഒരു ദേവതയുടെ രൂപം പൂണ്ടുകൊണ്ട്, എടാ കംസ, നീ എന്തിന് എന്നെ വധിക്കാൻ ഒരുങ്ങുന്നു? നിന്റെ ഘാതകൻ ഇന്ന് ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് നഭസിൽ മറഞ്ഞു. ദേവകിയുടെ പുത്രൻ എന്നെ വധിക്കുമെന്ന് ദേവവാക്യമുണ്ടായിട്ട് മറ്റൊരുവളുടെ പുത്രൻ എന്നെ വധിക്കാൻ ജനിച്ചിരിക്കുന്നു എന്ന് വെച്ചാൽ ദേവവാക്യത്തിന് പിന്നെ എന്തു വില? സേവകപ്രമാണി പ്രതിവചിച്ചു, പ്രഭോ, ദേവകൾക്കു സത്യമില്ലെന്ന് നമുക്കറിഞ്ഞുകൂടെ? ദേവരാജനായ ഇന്ദ്രൻ തന്നെ എത്രയെത്ര അസത്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഏതായാലും തിരുമനസ്സിലെ ഘാതകൻ ജനിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ ഘാതകന്മാരാണ് ഞങ്ങൾ. അവിടുന്ന് ഒട്ടും ഭയപ്പെടേണ്ട. കംസൻ പറഞ്ഞു, എന്നാൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം. ഇന്നേക്ക് പത്തു ദിവസം മുമ്പ് മുതൽ ഇന്ന് വരെ ജനിച്ചിട്ടുള്ള സർവ്വ കുഞ്ഞുങ്ങളെയും നിങ്ങൾ പോയി നിർദാക്ഷിണ്യം വധിക്കണം. അങ്ങനെയാകുമ്പോൾ ആ കൂട്ടത്തിൽ നമ്മുടെ അന്തകനും ഉൾപ്പെടും. സേവകപ്രമാണി പറയുകയാണ്, പത്തു ദിവസം പ്രായമുള്ള ഒരു ശിശുവിനെ വധിക്കാൻ അത്ര വിഷമമോ? നമ്മുടെ ഭഗന്റെ പെങ്ങൾ പൂതനയെ നിയോഗിച്ചാൽ മതിയല്ലോ. തന്റെ മായാകൗശലത്താൽ അവളത് നിഷ്പ്രയാസം നിർവഹിക്കും. അങ്ങ് നീതിജ്ഞനും ധർമ്മിഷ്ഠനുമാണ്. അങ്ങയുടെ പ്രതാപാദി കീർത്തികൾ കേട്ട് രാജാക്കന്മാർ പേടിച്ച് നടുങ്ങി കഴിയുകയാണ്. ഹസ്തിനപുരം രാജാവായ പാണ്ഡുപോലും നാടുവിട്ടു കാട്ടിലേക്കോടിയത് നിന്തിരുവടിയെ പേടിച്ചിട്ടാണ്. ഇനിയും നിന്തിരുവടിക്ക് വല്ല ശത്രുക്കളുമുണ്ടെങ്കിൽ അടിയങ്ങൾ അവരെ കണ്ടുപിടിച്ച് വകവരുത്തിക്കൊള്ളാം. ദുർമന്ത്രികളുടെ ഉപദേശം കേട്ട് സന്തോഷിച്ച് ഉഗ്രസേനാത്മജൻ അവരെ ആശീർവദിച്ച് യാത്രയാക്കി. മായാവികളായ ആ ആസുരാംശജാതന്മാർ സജ്ജന ദ്രോഹാർത്ഥം നാടുനീളെ സഞ്ചരിക്കാനും തുടങ്ങി. അവരുടെ രാക്ഷസ മായാശക്തിയാൽ ഏതു വേഷവും അവർക്ക് അവലംബിക്കുവാൻ കഴിയുമായിരുന്നു. ബലവും ക്രൗര്യവും രാക്ഷസീയത്വവും മായാശക്തിയും ഉള്ളവരായിരുന്നതുകൊണ്ടാണ് കംസൻ അവരെ തന്റെ ആപ്ത സേവക മന്ത്രിമാരായി സ്വീകരിച്ചത്. ഭഗവൽ തൃക്കരങ്ങളാൽ നിഗ്രഹിക്കപ്പെട്ട് മുക്തിയടയേണ്ട അസുരാംശജന്മാരാണവർ. അതിനുവേണ്ടി വിധി നിശ്ചയമനുസരിച്ച് ഹരിദ്വേഷിയായ കംസന്റെ സന്തത സഹചാരികളായി തീരാൻ അവർക്കിടയായി. പക്ഷേ ആ ബ്രഹ്മരഹസ്യം അവരെ സംബന്ധിച്ചിടത്തോളം കേവലം അജ്ഞേയമായിരുന്നു.